Hema committee റിപ്പോർട്ടിൽ പൂഴ്ത്തിവച്ച ഭാഗങ്ങൾ കൂടി പുറത്തുവിടണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം Sobha Surendran വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പലരെയും സംരക്ഷിക്കാനുള്ള നീക്കമാണ് മന്ത്രി saji cheriyan ശ്രമിക്കുന്നത്. ഇത്രയും ഗുരുതരമായ സംഭവമായിട്ടും റിപ്പോർട്ടുണ്ടായിട്ടും അത് പുറത്തുവിട്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് പിന്നിൽ മന്ത്രി saji cheriyan എന്ത് കിട്ടിയെന്ന് വ്യക്തമാക്കണം. മന്ത്രി saji ചെറിയാനെ മുഖ്യമന്ത്രി പുറത്താക്കണം.
മേഖല എന്ന് പറയുന്നത് അതൊരു ജോലിയുടെ മേഖലയാണ്. അവിടെ എത്രയോ ആളുകൾ ജോലിയെടുക്കുന്നു. തൊഴിലിടങ്ങളിൽ പീഡനം നടത്തിയാൽ എന്താണ് ശിക്ഷ എന്ന് അറിയാത്തവരാണോ സിനിമാ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവർ? അപ്പൊ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി അടിയന്തരമായി ആ സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ പുറത്താക്കേണ്ടതാണ്. അതിനുള്ള തന്റേടം, അതിനുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധത അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടോ എന്ന് കൂടി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ ഞങ്ങൾ പൊതുപ്രവർത്തകർക്ക് അറിയണം. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളത്? എല്ലാ വേദനയെയും ദുഃഖത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ കമ്മീഷൻ മുമ്പാകെ ധൈര്യപൂർവം കടന്നു വരാൻ സാധിച്ചിട്ടുള്ള ഈ സഹോദരിമാർ, അവർ ആരോ ആകട്ടെ, ആ സഹോദരിമാർക്ക് അവർ ഉന്നയിച്ച കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പോരാട്ടം നടത്തുന്ന സ്ത്രീ സമൂഹത്തിനൊപ്പം കേരള സമൂഹം ഒറ്റക്കെട്ടായുണ്ട്. പോരാട്ട വീര്യവുമായി അവർ മുന്നോട്ടു പോകണം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേരളം വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. സിനിമാക്കാർ പ്രത്യേക പ്രിവിലേജ് ഉണ്ടോയെന്ന് സർക്കാർ വ്യക്തമാക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ചങ്കൂറ്റം മുഖ്യമന്ത്രിക്കുണ്ടോയെന്നും ശോഭ ചോദിച്ചു. സിനിമാ മേഖലയിലെ മാഫിയ സംഘങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയക്കാരുമുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിഷയത്തിൽ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി കൃത്യമായി ഇടപെടും. വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുമായി ചർച്ച നടത്താൻ മന്ത്രി saji cheriyan തയ്യാറുണ്ടോയെന്നും Sobha Surendran ചോദിച്ചു.
ഈ അധോലോക സംഘത്തിൽ സംഘത്തിന് വേണ്ടി ഇന്ന് ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നിലനിൽക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു കേരളത്തിന്റെ പൊതുസമൂഹം. അതുകൊണ്ട് പറയുന്നത്, ആ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ അതെന്തിനാണ് ഒഴിവാക്കിയിട്ടുള്ളത്? ഇതിനു മുൻപും കേരളത്തിൽ സ്ത്രീ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, ചർച്ചകൾ നടന്നിട്ടുണ്ടല്ലോ, എത്രയോ പീഡന കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിതാന്തമായ സമരങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടല്ലോ. അപ്പോഴൊന്നും എടുക്കാത്ത ഒരു നിലപാട് എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ളത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ വേട്ടയാടലുകൾ അതങ്ങനെ പ്രത്യേകിച്ചൊരു നിയമമുണ്ടോ നമ്മുടെ നാട്ടിൽ? സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പല കാര്യങ്ങളും ആകാം, അങ്ങനെ നിയമമില്ലല്ലോ. എല്ലാ മേഖലയിലും പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് അവർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താനും അവർക്ക് ഉയർന്നു വരാനുമുള്ള സാഹചര്യം നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഉണ്ടാകണ്ടേ? അത് ഉണ്ടാകണം. അത് ഉണ്ടാകാൻ വേണ്ടി പൊതുസമൂഹം അവരോടൊപ്പം കരുത്ത് തെളിയിച്ചുകൊണ്ട് ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. അതുകൊണ്ട് ഈ രക്ഷപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇവിടെ നിൽക്കുമ്പോൾ ആ വകുപ്പ് മന്ത്രിയെ മാറ്റി നിർത്തണം. മാറ്റി നിർത്തി മറ്റൊരാളെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഇതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒപ്പം.
News desk, Keralakaumudi.